യുക്രെയ്നിലെ നിർണായക ധാതുശേഖരമടങ്ങിയ ഭൂമിയിലേക്ക് അമേരിക്കയ്ക്ക് പ്രവേശനം അനുവദിച്ചില്ലെങ്കിൽ യുക്രെയ്നിലെ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ടെർമിനേറ്റുകൾ തടയുമെന്ന് അമേരിക്കയുടെ ഭീഷണി വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ പ്രധാന സഖ്യകക്ഷിയായ മസ്ക് 2022 മുതൽ 40,000-ത്തിലധികം ഇന്റർനെറ്റ് ടെർമിനലുകളാണ് യുക്രൈനിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇവ യുദ്ധക്കളത്തിൽ യുക്രൈൻ സൈന്യം വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. യുക്രൈനിൽ സെലൻസ്കിയും ട്രംപിന്റെ ദൂതൻ കീത്ത് കെല്ലോഗയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അമേരിക്കയുമായി നിർണായക ധാതുക്കളിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് സേവനം ഉടനടി നിർത്തലാക്കുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സ്റ്റാർലിങ്കിലാണ് യുക്രൈൻ പ്രവർത്തിക്കുന്നത്. അതിന്റെ സേവനം നഷ്ടപ്പെടുത്തുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിലുമുണ്ട്. അമേരിക്കയിൽ നിന്നും കൂടുതൽ സൈനിക സഹായം ഉറപ്പാക്കുന്നതിനായി അപൂർവ ഭൂമി ധാതുക്കൾ ഉൾപ്പെടെയുള്ള യുക്രൈനിന്റെ വിഭവങ്ങൾ അമേരിക്കയ്ക്ക് ഉപയോഗിക്കാനാകുമെന്നും സെലൻസ്കി കീത്ത് കെല്ലോഗിനെ അറിയിച്ചെങ്കിലും രാജ്യത്തിന്റെ ധാതു സമ്പത്തിന്റെ 50% അമേരിക്കയ്ക്ക് ഉടമസ്ഥാവകാശം നൽകുന്ന ഒരു കരാറിൽ ഒപ്പിടാൻ അദ്ദേഹം വിസമ്മതിക്കുകയും ചെയ്തു. എനിക്ക് യുക്രൈനെ വിൽക്കാൻ കഴിയില്ല എന്നാണ് കെല്ലോഗിനോട് സെലൻസ്കി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ യുക്രൈൻ നടത്തിയ പ്രതികരണം അസ്വീകാര്യമാണെന്ന് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് ചൂണ്ടിക്കാണിച്ചു. യുക്രൈൻ ഉദ്യോഗസ്ഥരെ ഉപദേശിക്കുകയും ധാതു കരാറിൽ ഒപ്പിടാൻ മൈക്ക് വാൾട്സ് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ച ആദ്യം ട്രംപും മസ്കും സെലൻസ്കിയെ വിമർശിച്ച് രംഗത്ത് എത്തുകയും ചെയ്തിരുന്നു. സെലൻസ്കിയെ ഒരു സ്വേച്ഛാധിപതി എന്ന് മുദ്രകുത്തി അദ്ദേഹം സ്വന്തം നാട്ടിൽ വളരെയധികം ജനപ്രീതിയില്ലാത്ത ആളാണെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. തന്റെ മുൻഗാമിയായ ജോ ബൈഡൻ നിർത്തിവെച്ച റഷ്യയുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ പുനഃസ്ഥാപിക്കാനുള്ള തന്റെ തീരുമാനത്തിൽ പരാതിപ്പെടാൻ യുക്രൈന് കഴിയില്ലെന്നും ട്രംപ് വാദിച്ചു. എന്നാൽ ഈ മാസം ആദ്യം സെലൻസ്കി തങ്ങളുടെ അപൂർവ ഭൗമ നിക്ഷേപത്തിന്റെ പാതിയോളം റഷ്യയുടെ കീഴിലുള്ള ഡൊനെറ്റ്സ്കിലേക്ക് ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിനുള്ളതാണെന്ന് പറഞ്ഞതായി നേരത്തെ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ആഴ്ച ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് ജാവിയൻ ബ്ലാസ് വാദിച്ചത് യുക്രൈന്റെ ചെറിയ സ്കാൻഡിയം ഖനികൾ ഒഴികെയുള്ള മറ്റ് അപൂർവ ഭൗമ നിക്ഷേപങ്ങളൊന്നുമില്ല എന്നും ട്രംപിന്റെ കരാർ അതിശയപരമാണെന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.